Malappuram ത്ത് കുത്തിയൊലിക്കുന്ന തോട് മുറിച്ചു കടന്ന വയോധികയുടെ വീട്ടിൽ വൈദ്യുതി പുനഃസ്ഥാപിച്ച് മാതൃകയായ KSEB ഉദ്യോഗസ്ഥരുണ്ട്. വാണിയമ്പലം സെക്ഷനിലെ ലൈൻമാനായ സജീഷാണ് സാഹസിക കൃത്യത്തിലൂടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. പൊട്ടിവീണ വൈദ്യുതി കമ്പിയെടുക്കാൻ കുത്തിയൊലിക്കുന്ന തോട്ടിലിറങ്ങിയാണ് വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇങ്ങനെയും ചില കയ്യടി കൊടുക്കേണ്ട KSEB ഉദ്യോഗസ്ഥരുണ്ട് നമുക്ക് ചുറ്റും. കുത്തിയൊഴുകുന്ന പുഴയിൽ മറികടന്നു വന്നാണ്, തോട്ടിലിറങ്ങിയാണ്
പോയിക്കുണ്ടോ?
വൈദ്യുതി കണക്ഷൻ കൊടുക്കാൻ ഈ KSEB ഉദ്യോഗസ്ഥൻ ശ്രമിച്ചത്.
കിട്ടില്ല, പോരൂല.
KSEB Vaniyambalam സെക്ഷനിലെ ലൈൻമാനായ സജീഷ്, നിങ്ങൾ പൊളിയാണ് കേട്ടോ, സൂപ്പറാ.
പൊടി പൊടി പൊടി.
KSEBയിൽ ഇങ്ങനെയുള്ള കുറേ ഉദ്യോഗസ്ഥരുണ്ട്. ഈ കാറ്റടിച്ചാലും മഴ പെയ്താലും ഒക്കെ ലൈൻ പൊട്ടി വീഴുമ്പോഴും ഒക്കെ നമ്മൾ വിളിക്കുമ്പോൾ ഓടിയെത്തുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പലപ്പോഴും നമുക്ക് പരാതിയൊക്കെ ഉണ്ടാവും, പെട്ടെന്ന് വന്നില്ലല്ലോ, പെട്ടെന്ന് വന്നില്ലല്ലോ. പക്ഷേ അവർ ജീവൻ പണയം വെച്ച് നടത്തുന്ന പ്രവർത്തനമാണ്. ശരിക്കും പറഞ്ഞാൽ അവരും ഈ അഗ്നിശമന സേനാംഗങ്ങളെ പോലെ വളരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന മനുഷ്യരാണ് ഈ KSEBയിലൊക്കെ ഉള്ളത് എന്നതും നമ്മൾ പറയണം.